Tenth സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അരങ്ങും പൊരുളും എന്ന യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നോക്കേണ്ടത്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു യൂണിറ്റിൻ്റെ തുടക്കത്തിൽ ഇവിടെ രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞിട്ടുള്ള ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. കല ആനന്ദമാണ്, ആ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണ് എന്നാണ് പറയുന്നത്. അതായത് ഒരു പ്രകാശം, ഒരു ലൈറ്റ് എങ്ങനെയാണോ എല്ലായിടത്തും സ്പ്രെഡായി കിടക്കുന്നത്, അതേപോലെ തന്നെ ഓരോരുത്തരിലുമുള്ള ഓരോരോ കലാപരമായ കഴിവുകളും ഇതുപോലെ വ്യാപിച്ച് കിടക്കുകയാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഓരോരോ കഴിവുകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതെന്താണെന്ന് നോക്കാം. അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതായത് രവീന്ദ്രനാഥ് ഇങ്ങനെ പറഞ്ഞതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ചാപ്റ്ററിലോട്ട് കടക്കാം. അനന്ത പത്മനാഭൻ്റെ മരക്കുതിരകൾ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ചെറിയൊരു പാർട്ടാണിത്. ഷാഹിന ഇ കെ ആണ് ഈ ഒരു സ്റ്റോറി രചിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോയറ്റിനെ കുറിച്ച് വേറെന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിലോട്ട് കടക്കാം. ബിഫോർ that നമുക്ക് ഇവിടെ ഒരു നാല് വരികൾ കാണാൻ പറ്റും. ഫസ്റ്റ് അത് നോക്കാം. ക്യാൻവാസിൽ ഒരു കാട് വളർന്ന ആകാശത്തിൽ ഉയരുന്നു, നക്ഷത്രപ്പൂക്കൾ ചുറ്റും പൊഴിയുന്നു എന്നാണ് ഈ ഒരു കോട്ട് പറയുന്നത്. അപ്പം നല്ലൊരു കലാപരമായിട്ടുള്ള ആ ഒരു ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ചെറിയൊരു കോട്ടാണിത്. അപ്പം നമുക്ക് ഈ ഒരു ചാപ്റ്റർ നോക്കാം. ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ ഫിസ എന്ന നമ്മുടെ കഥാപാത്രം ഒരു വിസ്മയം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ഒരാൾ, അയാൾ എണീച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ക്യാരക്ടർ മഞ്ഞ നിറങ്ങൾ കൊണ്ട് ക്യാൻവാസിൽ അടിപൊളി പിക്ക് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നല്ലൊരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുന്നത് മാറി മാറി ചലിച്ചിരുന്ന ബ്രഷിനോടൊപ്പം പച്ച കളറും കൂടെ കൂട്ടിയിട്ട് ആണ് ആ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ മഞ്ഞയും പച്ചയും നിറങ്ങൾ കൊണ്ടിട്ട് ഒരു അടിപൊളി ഡ്രോയിങ് അവിടെ ഫിസ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അയാൾ ഉറക്കമുണർന്നു വരുമ്പോഴേക്കും. അപ്പോൾ അടുത്ത വരി വായിക്കുമ്പോഴേക്കും നമുക്ക് വ്യക്തമാവും. അപ്പോൾ ആ എണീച്ച് വന്നിട്ടുള്ളത് ഹാഫീസ് എന്ന് പറയുന്ന ഒരു ആളാണ്. അപ്പം അയാൾ ഇവളുടെ പെയിൻറ്റിങ്ങിനെ പറ്റി ഇങ്ങനെ അഭിപ്രായങ്ങളും പറയുമ്പോഴും തുറിച്ചു നോക്കുമ്പോഴും ഇങ്ങനെ ഡ്രോയിങ് ഒക്കെ ചെയ്യുമ്പോൾ അതൊന്നും അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടെയും അയാൾ എന്തിന് നീ എന്താ വരച്ച് കൂട്ടണമെന്ന് ചോദിക്കുന്നുമുണ്ട്. അപ്പം അതൊന്നും അവൾക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അവളുടെ ഡ്രോയിങ്ങിനെ പറ്റി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയും അങ്ങനെ ഡ്രോയിങ് ചെയ്യുമ്പോൾ നോക്കുന്നതൊക്കെ. എന്നിട്ട് ഇയാൾ പറയാണ്, ഇതെന്താ നീ വരച്ചേക്കണേ, നാര നാലഞ്ച് വരയും കുറി, ഇതിപ്പോൾ ആർക്കാ പറ്റാത്തതെന്നുള്ള രീതിക്കാണ് അയാളുടെ സംസാരമൊക്കെ. അതുപോലെ ഇതുപോലുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൾ നിശബ്ദത കൊണ്ട് അതിനെ തോൽപ്പിച്ച് കളയുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ പറയുന്ന ആൾക്കും കൂടെ ചോദിച്ചത് ഒരു കാര്യമില്ലാണ്ടായി പോവും. അപ്പം അങ്ങനെയാണ് ഫിസ ഇവിടെ പ്രതികരിച്ചിരുന്നത്. മിണ്ടാണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് എത്തിയപ്പോൾ ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ ഹാഫിസ് ഇവിടെ ഓർക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓർത്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒത്ത് ഇരുന്ന് സംസാരിക്കുമ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ഇവൾ പെട്ടെന്ന് എണീച്ച് പോവും. അല്ലെങ്കിൽ ഇവൾക്കൊരു ശ്രദ്ധയില്ലാത്ത പോലെയാണ്. എന്നിട്ട് പോയിട്ട് നോട്ട്ബുക്കോ എന്തെങ്കിലും എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കുറിച്ചിടുന്നതും കാണാം. പിന്നെ തിരികെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അവൾ പോയിട്ട് കുറിച്ചിടുന്ന കാര്യങ്ങൾ വെളി ചോദിക്കാനോ അവൾ പറയാനോ നിന്നിട്ടും ഇല്ല. അങ്ങനെ ഇത് കണ്ടിട്ട് ഉമ്മ ഒരു ദിവസം അവനോട് ചോദിക്കണ്ട, ഇതെന്താണ് അവളിങ്ങനെ എല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോഴേക്കും ഇങ്ങനെ പോയിട്ടൊരു പെട്ടെന്നൊരു വരയും കുറിയും ഇതിങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനാണോ എന്നൊക്കെ അവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യം ഉമ്മ തന്നെ അവളോട് നേരിട്ട് ചോദിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അതായത് അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂല ഫിസേന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ അവളെന്തോ ചെയ്ത്, അവൾ ഡ്രോയിങ്ങിൻ്റെ ഇടയിലാണ് ഉമ്മ ഇത് പോയി പറയുന്നത്. അപ്പം പറഞ്ഞു ഞാൻ പണിയൊക്കെ ചെയ്തിട്ടാണിത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പം അത് പോരാന്ന് പറഞ്ഞിട്ട് ഉമ്മ കുറേ ക്വസ്റ്റ്യൻസ് അവളോട് ചോദിക്കുകയാണ്. അങ്ങനെ അവളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. അതായത് എനിക്ക് കലത്തപ്പം ഉണ്ടാക്കാൻ അറിയുമെന്ന് ആദ്യം ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല. പിന്നെ ചോദിച്ചത് എനിക്ക് ചുക്കപ്പം ഉണ്ടാക്കാൻ അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ അതിനും ഇല്ല എന്ന് തന്നെയാണ് മറുപടി പറഞ്ഞത്. പിന്നെ ചോദിച്ചത് ബിരിയാണി വെക്കാൻ അറിയുമെന്നാണ്. അങ്ങനെ അതും കേട്ടതോടെ അവൾ പിന്നെ അവളുടെ എന്താ പറയുക എപ്പോഴത്തെയും പോലെ മിണ്ടാതിരിക്കാൻ തുടങ്ങി. അങ്ങനെ അത് അങ്ങനെ പറ്റൂല എന്ന് വിചാരിച്ച് ഉമ്മ ഒരു ഊർജ്ജം എടുത്തിട്ട് പറയാണ്, അടുക്കളയത്തെ പണി ഒരു കടൽ പോലെയാണ്, അതങ്ങനെ കഴിഞ്ഞെന്ന് പറഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ പെയിൻ്റ് അടിക്കുന്ന പണി എന്താ പറയുക പെണ്ണുങ്ങൾക്ക് വലിയ ചേർന്നതല്ല എന്നൊക്കെ ഉമ്മ പറയാണ്. എന്നിട്ട് പറയാണ് കെട്ടിയോൻക്ക് വല്ലതും നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, കുട്ടികളെ നോക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പെണ്ണുങ്ങളെ പണിയെന്ന് അവളോട് പറയാണ്. എന്നിട്ട് അവളോട് ഉമ്മ പറയാണ്, എന്നൊരു കാര്യം ചെയ്യുക, എല്ലാവർക്കും നാളെ ഇരുന്ന് അങ്ങ് ചിത്രം വരക്കാൻ തുടങ്ങാം, എന്നാൽ ആർക്കും തിന്നുകയും കുടിക്കുകയും വേണ്ടാലോ എന്ന് അവളോട് ഒരു ദേഷ്യത്തോടു കൂടെയാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ അവൾ വരയ്ക്കുന്നതിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഉമ്മ തിരിഞ്ഞ് നടന്ന് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവളുടെ നനഞ്ഞ കണ്ണുകൾ കൊണ്ട് അയാളെ നോക്കുന്നതിന് മുന്നേ അയാൾ കയ്യിലുള്ള ചേറ് ചെളിയൊക്കെ പോക്കുന്നത് പോലെ ഇങ്ങനെ ഇരുന്നു, നഖത്തിലെ ചെളി പോക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അയാൾ പറയാണ്, പിന്നെ കുറേ കാലത്തേക്ക് അവൾ വരയ്ക്കുന്നതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പല പല കോലങ്ങളിലെ ബ്രഷും കാര്യങ്ങളും ഈ കളറൊന്നും പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അയാൾ വിചാരിച്ചു അവൾക്ക് ഇതിനുള്ള ടച്ചൊക്കെ വിട്ടുപോയിട്ടുണ്ടാകുന്നു. പിന്നെ അയാൾ ഞെട്ടിച്ചുകൊണ്ട് ഇതാ പെട്ടെന്ന് ഒരിക്കൽ ഇരുന്ന് അതേ എന്താ പറയുക ഒരു എന്താ പറയുക വ്യത്യാസമൊന്നും ഇല്ലാണ്ട് അവൾ പഴയതായിട്ട് ആദ്യം എങ്ങനെയായിരുന്നു അവൾ വരച്ചിട്ടുണ്ടായിരുന്നത് അതേ ഒരു സ്പിരിറ്റിൽ തന്നെ അവൾ ഇരുന്ന് വരക്കുകയാണെന്നാണ് പറയുന്നത്, ഒന്നും മറന്നു പോവാതെ. അങ്ങനെ അയാൾ പറഞ്ഞു പത്ത് മണിക്ക് എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ടെന്ന് ഇങ്ങനെ അവളോടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കി. കാരണം അവൾ ഇരുന്ന് വരയ്ക്കാൻ രണ്ടാമത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാൾ അസഹ്യതയോടെ ഇവളിതൊന്നും മൈൻഡ് ചെയ്യായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ തുടങ്ങി മുറിയിൽ നിന്ന്. പിന്നെ ഒന്ന് ജസ്റ്റ് ജനലൊക്കെ അടുത്ത് പോയി ഒന്ന് പൊടിയൊക്കെ തട്ടി അലമാരയൊക്കെ തുറന്ന് പരതി നോക്കി, അങ്ങനെ ഓരോ കളികളൊക്കെ കളിച്ചു. എന്നിട്ട് പിന്നെ അവൾ വരക്കുന്ന ഈ ഡ്രോയിങ്ങിലേക്കും അതിൻ്റെ അടുക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം പച്ചയും മഞ്ഞയും കളറ് മിക്സ് ആക്കിയിട്ടുള്ള കുറേ വരകളാണ് ഇയാൾ ഇതിൽ കാണുന്നത്. അപ്പം അയാൾക്കൊന്നും പിടികിട്ടുന്നുണ്ടായിരുന്നില്ല ഇവളെന്താ വരക്കുന്നതെന്ന്. അങ്ങനെ ഓരോ തവണ അവൾ ഓരോന്ന് വരക്കുമ്പോഴും പുതിയ തെളിഞ്ഞു വരുന്ന ഓരോ അനുഭവങ്ങളല്ലാതെ ഇവൾ അയാളെ മൈൻഡും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അയാൾ പറയാണ്, അവളുടെ വീട്ടിൽ നിറയെ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പല തരത്തിലും പല വലിപ്പത്തിലും പല നിറത്തിലും ഉണ്ടായിരുന്ന കുറേയേറെ ചിത്രങ്ങൾ അവളുടെ വീട്ടിലും ഉണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ തറവാട് വീടിൻ്റെ കോലായിലും ഇരിപ്പുറത്തൊക്കെ അവൾ വരച്ചിട്ടുള്ള ഓരോരോ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾ നന്നായി വരക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുമെന്നും ഒക്കെ അവളുടെ ഉപ്പ ഇയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ ഉപ്പ പറയാണ്, കല്യാണം കഴിഞ്ഞാലും അവൾ ഇതൊന്നും നിർത്തൂല എന്നാണ് പറയുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ എന്താ അവൾ വരച്ചോട്ടെ എന്നുള്ള നിലയ്ക്കായിരുന്നു ആ ടൈമിൽ ഹാഫിസിൻ്റെ ഉപ്പ ഒരു അലക്ഷ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമുക്കറിയാം വെറും വാക്കാണ് എന്ന്, എന്നാലും അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കെന്താ അതിന് പണി, ഓള് വരച്ചോന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ടൈം കിട്ടിയപ്പം ഹാഫിസ് ഫിസ എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്ന് ചോദിക്കണ്ടായി. ഫിസയോടാണ് ഹാഫിസ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ഫിസൻ്റെ പേരിൻ്റെ അർത്ഥം എന്താണ്. അപ്പോൾ ഒരു ഭംഗിയുള്ളൊരു പെയിൻറ്റിങ് മുന്നിലേക്ക് എടുത്ത് വെച്ചിട്ട് നോക്കാൻ പറയാണ്. ആ ഒരു പെയിൻറ്റിങ്ങിലുണ്ടായിരുന്നത് മൂടൽ മഞ്ഞ് കൊണ്ട് നിറഞ്ഞൊരു പ്രകൃതി, അതിൻ്റെ ഇടയ്ക്ക് മായുന്ന ഈ ഒരു മഞ്ഞിലൂടെ കടന്നു വരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെയും മഞ്ഞയുടെയും ഇടയ്ക്ക് ഒരു പൊട്ടി വരുന്ന പോലെ ഒരു ചുവന്ന പൂവുണ്ട്. അപ്പോൾ ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞ് ഇതൊരു മൂടൽ മഞ്ഞാണെന്ന് അയാൾ പറഞ്ഞു. കാരണം ഒരു കലാകാരൻ്റെ കണ്ണിലൂടെ നോക്കിയാലാണ് നമുക്കൊരു പെയിൻറ്റിങ്ങിൽ എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അയാളൊരു വലിയൊരു കലാകാരനൊന്നുമല്ലാത്തത് കൊണ്ട് തന്നെ അയാൾക്ക് അത് ജസ്റ്റ് ഒരു മൂടൽ മഞ്ഞായിരുന്നു. അപ്പോൾ അതാണ് ഫിസ എന്നാണ് അവൾ ഫിസൻ്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞ ആൻസർ. അത് കേട്ടപ്പോൾ അയാൾക്ക് കുറച്ചൊരു വിസ്മയവും അതുപോലെ തന്നെ അപകർഷവും ഒക്കെ ഒരുമിച്ച് തോന്നി. കാരണം ഇതേപോലുള്ളൊരു പെൺകുട്ടീനെ ഇയാൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. സ്വതവേ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ ഇങ്ങനെ കലപില പറഞ്ഞ് കുപ്പിവള ശബ്ദമൊക്കെ ഉണ്ടാക്കി കൊഞ്ചലും കുഴയലും അതുപോലെ തന്നെ പുതിയ പുതിയ സിനിമ സ്റ്റൈലുകളെക്കുറിച്ച് സംസാരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന രീതിയായിരുന്നു ഇയാളുടെ മനസ്സിലൊരു പെൺകുട്ടീൻ്റെ ഒരു സ്റ്റീരിയോടൈപ്പിക്കൽ നോഷൻസ്.
ഇല്ല.
അത് മൊത്തത്തിൽ സൊസൈറ്റി അങ്ങനെയാണ് കാണുന്നത്. അതിലപ്പുറവും പെൺകുട്ടികളുണ്ടെന്ന് ഇയാൾക്ക് ഫിസയിലൂടെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അവൾ മൂടൽ മഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ മൂടൽ മഞ്ഞ് എന്നൊരു ഒരു വണ്ടറടിച്ച് നിൽക്കുകയാണ്, ഇതെന്താ ഇവൾ പറയുന്നതെന്ന് ഇതാക്കിയിട്ട്.
യത്.
കാരണം അയാളെന്ന് പറയുമ്പോൾ ഫിസയുടെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇയാളുടെ ടേസ്റ്റ് വളരെ വ്യത്യസ്തമായിരുന്നു. റബ്ബറിൻ്റെയും സ്വർണത്തിൻ്റെയൊക്കെ വിലക്കയറ്റങ്ങൾ, അതുപോലെ ഭക്ഷണങ്ങൾ, പുതിയ പുതിയ കോമഡി സിനിമാസ്, അതൊക്കെയാണ് അയാൾക്ക് സംസാരിക്കാനും താല്പര്യമൊക്കെയുള്ള വിഷയങ്ങൾ. പക്ഷേ കവിതയും ഇതുപോലുള്ള ചിത്രങ്ങളെന്ന് പറയുമ്പോൾ അയാൾക്കൊരു ഡിസപ്പോയിൻമെൻ്റാണ് അതിൽ തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അയാൾ നോക്കുന്ന ഒരു ഭാഗേ ആയിരുന്നില്ല ഈ രണ്ട് കാര്യങ്ങളും. ഒരിക്കൽ അയാളുടെ സുഹൃത്ത് പറയാണ്, ഞാൻ നിൻ്റെ വൈഫിനെ ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇൻ്റർസോണിന് കണ്ണൂർ വെച്ചിട്ടായിരുന്നു ആ ഒരു സുഹൃത്ത് ഇവളെ കാണാനിടയായത്. അത് മാത്രമല്ല സുഹൃത്ത് പറഞ്ഞത് അവൾ നന്നായി വരയ്ക്കുമായിരുന്നു എന്നും അതുപോലെ തന്നെ അവൾക്ക് തന്നെയായിരുന്നു അന്ന് ഒന്നാം സ്ഥാനം അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ ഒരു വർഷത്തെ ചിത്രപ്രതിഭയുമായി അവൾ മാറി. അങ്ങനെ ഒരുപാട് പേര് അവളെ എന്താ പറയുക അഭിനന്ദിക്കുന്നതും ഇയാൾ കണ്ടിട്ടുണ്ടായിരുന്നു നേരിട്ട്. അങ്ങനെ ഒന്ന് ഹാഫിസിനെ നോക്കിക്കൊണ്ട് അയാളുടെ സുഹൃത്ത് വീണ്ടും തുടർന്നു. അത് വേറൊന്നുമല്ല, അവളുടെ കൈവിരലുകൾ നിങ്ങൾ നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഹാഫിസിനോട്. അപ്പം അയാളൊന്ന് വണ്ടറടിച്ചു, ഇവനെന്തൊക്കെയാണ് ഈ ചോദിക്കുന്നതെന്നുള്ള മട്ടിൽ അയാൾ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ പറയാണ്, ദൈവം തൊട്ട കൈവിരലുകളാണ് അവളുടേതെന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല എന്നും ആ ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്. കാരണം അന്ന് ആ ഒരു പ്രോഗ്രാമിന് എത്തിയിട്ടുണ്ടായിരുന്ന ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞതാണ്. അങ്ങനെ അവിടെ വന്നിരുന്ന ഒരു ആർട്ടിസ്റ്റ് മാധവൻ സാറായിരുന്നു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഭയങ്കര സൈലൻ്റ് ആയിരുന്നു അന്നും അവൾ എന്ന് പറയുന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഫ്രണ്ട് പറയാണ്, എന്നിട്ട് എത്തിപ്പെട്ടത് ഒരു കച്ചവടക്കാരനായിട്ടുള്ള നിൻ്റെ അടുത്താണല്ലോ ഇവള് ഇത്രയും എന്താ പറയുക കഴിവുകളുള്ള ഇവൾ എത്തിച്ചേർന്നത് എന്നാണ് ആ ഒരു ഫ്രണ്ട് പറഞ്ഞ് അമ്പരക്കാണ്. അങ്ങനെ നിൻ്റെ അടുത്താണല്ലോ ഇവൾ എത്തിച്ചേർന്നതെന്ന് പറഞ്ഞിട്ട് അയാൾ നെഞ്ചത്ത് ഇങ്ങനെ കൈയൊക്കെ വെക്കാണ്. അതൊക്കെ ഒരു കോമഡി ഭാവത്തിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഹാഫിസിന് എന്താ പറയുക ഒട്ടാകെ ഒന്ന് പുകച്ച് കയറാൻ തുടങ്ങി, മൂർധാവ് വരെ എത്തി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഫിസയുടെ കാര്യം നോക്കാൻ വെച്ചാൽ അവളിപ്പോൾ പച്ചയും മഞ്ഞയും കലർന്നൊരു കാട് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അയാൾ മുറിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് മോൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ക്വസ്റ്റ്യൻ അവൾ മൈൻഡ് ചെയ്യാൻ നിൽക്കുന്നില്ല. അങ്ങനെ അതിനിടയ്ക്ക് ഹാഫിസ് അവളുടെ കൈവിരലുകളിലേക്ക് നോക്കുകയാണ്. നീണ്ടു നീർത്ത കൈവിരലുകൾ എന്നാണ് പറയുന്നത്. ദൈവം തൊട്ടവ എന്നും അയാൾ ഓർക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് എന്തെന്നറിയാത്തൊരു അസ്വസ്ഥത അയാളിൽ ചുരുണ്ടുകൂടാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അയാൾ ജസ്റ്റ് ഒന്ന് കൊലായിലേക്കൊക്കെ പോയി അന്നത്തെ പത്രമൊക്കെ എടുത്ത് ഇങ്ങനെ നിവർത്തുമ്പോഴും അയാളുടെ ചിന്ത മുഴുവൻ ഫിസയിലേക്കായിരുന്നു, അവളുടെ ക്യാൻവാസിലേക്കും. അവളുടെ വര അയാളെ ഭയങ്കരമായിട്ട് അപകർഷതാബോധം ഉണ്ടാക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇടയ്ക്ക് ഒരിക്കൽ അവളുടെ ഈ ഒരു ചിത്രങ്ങൾ അന്വേഷിച്ച് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ചിലർ വന്നിട്ടുണ്ടായിരുന്നു എന്നും ഹാഫിസ് ആ നേരത്തെ ഓർക്കുകയാണ്. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എക്സിബിഷനിലേക്കൊക്കെ വെച്ച നല്ലൊരു കാര്യമായിരിക്കും എന്നാണ്. അപ്പം ആ ഒരു കാര്യമൊക്കെ ഫിസനെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു താക്കീത് പോലെ അവനെ നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെ? ആ ഹാഫിസിനെ നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൻ്റെ മരണത്തോടു കൂടെ ഹാഫിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയൊരു പണ്ടാരവും വേണ്ടെന്ന്. അതായത് അവളുടെ വരകൾ നിർത്താൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു വാക്കവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനും അവളൊന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതങ്ങനെ ആ ഒരു സൈഡിലിട്ട് അങ്ങനെ അങ്ങ് നടന്നു എന്നാണ് പറയുന്നത്. ഈ മിണ്ടാതിരിക്കലേറെ വെറുപ്പിക്കലാണെന്ന് ഹാഫിസ് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാൾ ചോദിക്കുകയാണ്, ചിത്രം വരയ്ക്കുന്നവരൊന്നും മിണ്ടാറില്ലേ, ഇങ്ങനെ മിണ്ടിയാൽ വരയൊക്കെ തെറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇതിന് അഹങ്കാരം എന്നാണ് പറയുക, വലിയ ആൾ കളി എന്നൊക്കെ പറഞ്ഞ് അവന് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. ഒരു ചായ വേണം എനിക്കെന്ന് അവൻ പറഞ്ഞു. അപ്പം അതവൾ മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് വീണ്ടും പറയാണ് ഒരു ചായ എന്ന് പറയാണ്. അങ്ങനെ അയാൾ നിയന്ത്രണം വിട്ട്, കാരണം ഇവൾ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ബ്രഷ് തട്ടിത്തെറിപ്പിക്കുകയാണ്. അങ്ങനെ അവൾ വരച്ച ആ ഒരു പെയിൻറ്റിങ്ങിൽ മറ്റു നിറങ്ങളും കൂടെ ഇങ്ങനെ സ്പ്രെഡായി. അതും ഒരു ചേർച്ചയും ഇല്ലാത്തവ എന്നാണ് പറയുന്നത്. അങ്ങനെ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് അവൾ മുറിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി ഡൈനിങ് ടേബിളിനടുത്ത് പോയി. അവിടെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്നിട്ട് അയാളുടെ മുന്നിലേക്ക് കാട്ടി വയ്ക്കുകയാണ് അവൾ ചെയ്യുന്നത്. അങ്ങനെ അയാൾക്ക് ഇഷ്ടപ്പെട്ട പത്തിരിയും തേങ്ങാപ്പാലും ഒക്കെ അവൾ നേരത്തെ തയ്യാറാക്കിയിട്ട് അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും അറിയാണ്ടാണ് അയാൾ അവളോട് പോയി ഇങ്ങനെ പ്രതികരിച്ചത്. അങ്ങനെ അവൾ ഫ്ലാസ്ക് തുറന്ന് ചായ ഇങ്ങനെ ഒഴിക്കുമ്പോൾ തുള്ളികൾ അവളുടെ കയ്യിൽ വീണിട്ട് ഇങ്ങനെ മഞ്ഞ കളർ, അവളുടെ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ കയ്യിലുണ്ടായ മഞ്ഞ കളർ ഇങ്ങനെ ഇളകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവളുടെ കൈകളിലേക്ക് അയാൾ നോക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ കൈവിരലിൽ അപൂർവമായൊരു ചിത്രത്തിൻ്റെ മഞ്ഞ പച്ചയായ ഒരു എന്താ പറയുക ഇത് കാണാൻ പറ്റി അവളുടെ കയ്യിലിങ്ങനെ സ്പ്രെഡായിട്ട്. അങ്ങനെ നിശബ്ദതയിലൂടെ അവൾ കരഞ്ഞും കൊണ്ട് അവളുടെ കൈകൾ കഴുകാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇതാണ് ഈ ഒരു അടിപൊളി സ്റ്റോറി എന്ന് പറയുന്നത്. ഒരു കലാകാരിയുടെ മനസ്സ് മനസ്സിലാക്കാതെ വന്ന ഒരു പറ്റം കുടുംബവും പിന്നീട് അവരത് മനസ്സിലാക്കുകയും ചെയ്തൊരു സന്ദർഭമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ സമ്മറി എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.